നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. യുഎഇയിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നവർക്ക് രജിസ്ട്രേഷനും കോവിഡ് നെഗറ്റീവ് സർട്ടിഫിക്കറ്റും നിർബന്ധമാക്കിയുള്ള പുതിയ നിയമം പ്രാബല്യത്തിൽ. വന്ദേ ഭാരത് മിഷൻ പോലുള്ള ഒഴിപ്പിക്കൽ വിമാനങ്ങളിൽ പോകുന്നവർക്ക് വിമാനത്താവളത്തിലെ റാപ്പിഡ് ടെസ്റ്റ് മതിയാകുന്നതായിരിക്കും. 7-ന് രാജ്യാന്തര വിമാന സർവീസുകൾ ആരംഭിക്കുന്ന പശ്ചാത്തലത്തിലാണ് ഈ നിർദ്ദേശം ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദേശീയ അത്യാഹിത ദുരന്ത നിവാരണ സമിതി വക്താവ് ഡോക്ടർ സെയ്ഫ് അൽ ദാഹിരിയാണ് ഇക്കാര്യം മാധ്യമങ്ങളോട് അറിയിച്ചത്. പ്രത്യേക കാരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ വിദേശ യാത്രാനുമതി നൽകുകയുള്ളൂ. UAE വിദേശികൾക്കും UAE പ്രവാസികൾക്കും താമസ വിസയുള്ള വിദേശികൾക്കും വിദേശത്ത് പോകാൻ പെർമിറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇതിന് 50 ദിർഹമാണ് ഫീസ് ഉള്ളത്. എന്നാൽ വിനോദസഞ്ചാരത്തിന് തൽക്കാലം അനുമതിയുമില്ല. അതോടൊപ്പം ഓർത്തുകൊള്ളുക, തിരിച്ചു വരണമെങ്കിലും അനുമതി വേണം. അതായത് UAE-യിലേക്ക് മടങ്ങണമെങ്കിലും ICA വെബ്സൈറ്റിൽ നിന്ന് പ്രത്യേക അനുമതി എടുക്കണം. ഇത് ലഭിച്ച ശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കാവൂ. തിരിച്ചു വരുമ്പോൾ യാത്രാ ആരോഗ്യ വിവരങ്ങൾ പൂരിപ്പിച്ചു നൽകണം. അൽഹൊസൻ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് ആക്റ്റീവ് ആക്കണമെന്നതും നിർബന്ധമാണ്. തിരിച്ചെത്തുന്നവർക്ക് PCR ടെസ്റ്റും ഉണ്ടാകും. വിദേശയാത്ര ആർക്കൊക്കെ എന്നത് UAE പുറത്തിറക്കിയിട്ടുണ്ട്. ചികിത്സ, വിദ്യാഭ്യാസം, ജോലി, ബിസിനസ്, ജീവകാരുണ്യം, വിദേശത്തുള്ള UAE പൗരനെ സന്ദർശിക്കാൻ പോകുന്ന അടുത്ത ബന്ധുക്കൾ എന്നിവർക്ക് മാത്രമേ യാത്രാനുമതി ലഭിക്കൂ. ഗുരുതര രോഗമുള്ള 70-ന് മുകളിൽ പ്രായമുള്ളവർക്ക് യാത്രാനുമതി നൽകുന്നതുമല്ല. എന്നാൽ അപേക്ഷിക്കേണ്ടത് ഇങ്ങനെയാണ്. ഫെഡറൽ ഐഡന്റിറ്റി ആൻഡ് സിറ്റിസൺഷിപ്പ് അതോറിറ്റിയുടെ വെബ്സൈറ്റിലൂടെയാണ്. അതായത് വെബ്സൈറ്റ് ഇതാണ് http://www.ica.gov.ae എന്ന വെബ്സൈറ്റിൽ അപേക്ഷിക്കുക. Emirates ID, passport, visa page എന്നിവയും അപ്ലോഡ് ചെയ്യണം. വിദേശത്തേക്ക് പോകേണ്ടതിന്റെ കാരണം വ്യക്തമാക്കുകയും വേണം. ഇത്തരത്തിൽ UAE നിർദ്ദേശിക്കുന്ന നിയമങ്ങൾ പാലിച്ചാൽ മാത്രമേ UAE-യിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതി നൽകുകയുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.